بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മുടെ ദാറുൽ ഇഫ്തായിലേക്ക് വന്ന രണ്ടാം ഘട്ട ചോദ്യങ്ങളാണ്. ഇരുപത്തിരണ്ട് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്, വ്യത്യസ്തമായ വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, വുദൂഇൻ്റെ അവയവങ്ങളിൽ പ്ലാസ്റ്റർ ചെയ്ത സ്ഥലത്ത് വുദൂ ചെയ്യുന്ന സമയം വെള്ളം കൊണ്ട് തടവിയാൽ മതിയോ, അതല്ല ആ ഒരു അവയവത്തിന് പകരമായിട്ട് തയമ്മും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. നമുക്കറിയാം, വുദൂ അതിൻ്റെ പരിപൂർണമായ രൂപം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ കഴുകേണ്ട അവയവങ്ങളുണ്ട്, തടവേണ്ട അവയവങ്ങളുണ്ട്. അപ്പം കഴുകേണ്ടതും തവ തടവേണ്ടതുമായ അവയവങ്ങൾ പൂർണ്ണമായും കഴുകുകയും തടവിയാലും മാത്രമേ വുദു പൂർണ്ണമാവുകയുള്ളൂ. അതതിൻ്റെ വാജിബാണ്. തടവേണ്ട അവയവങ്ങളിൽ വെള്ളം പൂർണ്ണമായി എത്തിയിട്ടില്ലെങ്കിൽ വുദു ബാത്തിലാണ്. ആ വുദുവിലുള്ള നിസ്കാരവും ബാത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വുദുവിൻ്റെ അവയവങ്ങളിൽ, വുദുവിൽ കഴുകേണ്ട അവയവങ്ങളിൽ അല്ലെങ്കിൽ തടവേണ്ട അവയവങ്ങളിൽ മുറിവ് കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ട് പ്ലാസ്റ്റർ, ബാൻഡേജ് അല്ലെങ്കിൽ തുണികൾ തുണി കൊണ്ട് കെട്ടുക, അങ്ങനെ കെട്ടിയിട്ട് ആ ഭാഗം മറക്കപ്പെട്ടതാണെങ്കിൽ, വെള്ളമെത്താത്ത രീതിയിൽ മറക്കപ്പെട്ടതാണെങ്കിൽ വുദു ചെയ്യുമ്പോൾ മറ്റുള്ള അവയവങ്ങളൊക്കെ കഴുകുകയും ആ അവയവത്തിന് വെള്ളം കൊണ്ട് തടവിയാൽ മതിയാകുന്നതാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം തയമ്മും ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു കാര്യം വിശദീകരിക്കാൻ, നമ്മുടെ അവയവങ്ങളിൽ, വുദുവിൻ്റെ അവയവങ്ങൾ, അതിന് മുറിയുണ്ടാകുന്ന രൂപങ്ങൾ നാല് രീതിയിലാണ് വരിക. ഒന്ന്, വുദുവിൻ്റെ അവയവം കാലോ കയ്യോ എവിടെയാണെങ്കിലും മുറിവ് പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ബാധിച്ചു, അത് മറക്കപ്പെടുന്ന രീതിയിൽ കെട്ടിയിട്ടില്ല, ബാൻഡേജ് ഇല്ല, പ്ലാസ്റ്റർ ഇല്ല, ഒന്നുമില്ല, മുറിയായിട്ടേ ഉള്ളൂ, അതാണൊരു രീതി. അത് വെള്ളം കൊണ്ട് കഴുകാൻ പറ്റുന്നതാണെങ്കിൽ കഴുകൽ നിർബന്ധമാണ് വുദൂഇൽ. ഇനി വെള്ളം ഉപയോഗിക്കൽ പ്രയാസമാണ്, തടവേണ്ടതാണെങ്കിൽ അതിൻ്റെ മുകൾ തടവിയാലും മതിയാവുന്നതാണ്.
അഥവാ മറക്കപ്പെടാത്ത രീതിയിൽ തുറന്നിട്ട അവസ്ഥയിലാണുള്ളതെങ്കിൽ തടവാൻ കഴുകാൻ പറ്റുകയാണെങ്കിൽ കഴുകൽ നിർബന്ധമാണ്. രണ്ടാമത്തത്, കഴുകൽ പ്രയാസാണ്, തടവി തടവാൻ പറ്റുമെങ്കിൽ തടവൽ നിർബന്ധമാണ്. പിന്നെ കഴുകേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി പ്രത്യേക തയമ്മും ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത്, വുളുവിൻ്റെ അവയവങ്ങളിൽ മുറിയുണ്ട്. ആ മുറി മറക്കപ്പെട്ടിട്ടില്ല, ബാൻഡേജ് കൊണ്ടോ പ്ലാസ്റ്റർ കൊണ്ടോ അല്ലെങ്കിൽ തുണിയോ കെട്ടിയിട്ട് മറക്കപ്പെട്ടിട്ടില്ല, തുറന്നിട്ട അവസ്ഥയിലാണ്. പക്ഷെ അതിൽ കഴുകാനും അതുപോലെ തന്നെ വെള്ളം കൊണ്ട് തടവാനും പ്രയാസമാണ്. വെള്ളം കൊണ്ട് തടവാനും കഴിയില്ല, അതുപോലെ തന്നെ കഴുകാനും പറ്റൂല. അങ്ങനത്തെ ഒരവസ്ഥയാണെങ്കിൽ അദ്ദേഹം തയമ്മും ചെയ്താൽ മതി, വുളു ചെയ്യേണ്ട ആവശ്യം ഇല്ല, കുളിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ പകരം തയമ്മും ചെയ്താൽ മതി. നാലാമത്തൊരവസ്ഥ, മുറിയിൽ വുളുവിൻ്റെ അവയവങ്ങളിൽ മുറിയായി, ആ മുറി ബാൻഡേജ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തുണി കൊണ്ട് മറക്കുന്ന രീതിയിൽ അത് കെട്ടിയിട്ടുണ്ട്, ആ അവയവം മറക്കപ്പെട്ടിട്ടുണ്ട്, അവിടെ വെള്ളം എത്തൂല. ആ ഒരവസ്ഥയാണെങ്കിൽ മറ്റുള്ള അവയവങ്ങൾ കഴുകുകയും ആ തുണി കൊണ്ട് മൂടിയ ഭാഗത്തിൽ വെള്ളം കൊണ്ട് തടവിയാൽ മതിയാകുന്നതാണ്. അത് തടവിയിട്ട് ആ അവയവത്തിന് പ്രത്യേകമായിട്ട് വേറൊരു തയമ്മും ആവശ്യമില്ല. അതാണ് ഈ നാലാമത്തെ അവസ്ഥയാണ് ഇപ്പം ചോദിക്കപ്പെട്ടത്. അപ്പോൾ ഈ നാലവസ്ഥയാണ് നമ്മുടെ വുളുവിൻ്റെ അവയവങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ, രോഗങ്ങളോ മുറിവോ ഉണ്ടായാൽ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അത് മൊത്തം ആ രീതിയിൽ മനസ്സിലാക്കുക. വലഹാസിൽ, ചുരുക്കത്തിൽ ഒരാളുടെ വുളുവിൻ്റെ അവയവങ്ങളിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ, ബാൻഡേജോ പ്ലാസ്റ്ററോ കൊണ്ട് വെള്ളമെത്താത്ത രൂപത്തിൽ തടസ്സമുണ്ടായാൽ വുളു ചെയ്യുന്ന അവസ്ഥയിൽ മറ്റുള്ള അവയവങ്ങൾ കഴുകുകയും ആ അവയവത്തിൽ വെള്ളം കൊണ്ട് തടവിയാൽ മതിയാവുന്നതാണ്. അതിന് പകരമായിട്ട് തയമ്മും ആവശ്യമില്ല എന്നുള്ളതാണ്. പ്ലാസ്റ്ററിൻ്റെ മുകളിൽ തടവുമ്പോൾ ഹുഫക്ക് ഉള്ളതുപോലെ ഷർത്തുകൾ എന്തില്ല, പ്ലാസ്റ്ററിനില്ല. ഹുഫ ധരിച്ചാൽ ഹുഫൻ്റെ മുകളിൽ തടവാനൊരു ഷർത്തുണ്ട്, ഒരു നിബന്ധനയുണ്ട്. ആ ഹുഫ ധരിക്കുന്ന സമയം അയാൾ എന്ത് ചെയ്യണം? ശുദ്ധിയിലായിരിക്കണം, വുളൂയിലായിരിക്കണം എന്നുള്ളത്. പ്ലാസ്റ്ററിന് തടവാൻ എന്തില്ല, ആ ഷർത്ത് ഇല്ല. ആ പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് അദ്ദേഹം ശുദ്ധിയിലായിരിക്കണം, വുളൂയിലായിരിക്കണം എന്നുള്ള ഷർത്ത് ഇല്ല. രണ്ടാമത്തെ കാര്യം, ഹുഫ തടവേണ്ടത് അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമാണ്. പ്ലാസ്റ്റർ ഇട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബാൻഡേജ് ഉണ്ടെങ്കിൽ ആ ബാൻഡേജ് മുഴുവൻ എന്ത് ചെയ്യണം, തടവണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه ولا.